എഡ്ബാസ്റ്റണിൽ ഇന്ത്യയോട് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും ഇംഗ്ലണ്ട് ശക്തമായി തിരിച്ചുവരുമെന്നും പരമ്പര സ്വന്തമാക്കുമെന്നും പറഞ്ഞ് മുൻ ഇംഗ്ലണ്ട് താരം മൈക്കിൾ വോൺ. എഡ്ബാസ്റ്റണിൽ ഇന്ത്യ ജയിച്ചെങ്കിലും ഇനിയൊരു ടെസ്റ്റ് ഈ പരമ്പരയിൽ ഇന്ത്യ ജയിക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നേരത്തെ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇംഗ്ലണ്ട് 4-0 ഇന്ത്യയെ തുരത്തുമെന്നായിരുന്നു മൈക്കിൾ വോൺ പറഞ്ഞത്. ആദ്യ ടെസ്റ്റിലെ വിജയത്തിന് ശേഷമായിരുന്നു ഇത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ പ്രവചനം തെറ്റിച്ചാണ് രണ്ടാം ടെസ്റ്റിൽ ഗില്ലും സംഘവും 336 റൺസിന് ഇംഗ്ലണ്ടിനെ തൂക്കിയത്. ശേഷിച്ച 3 ടെസ്റ്റുകളുടെ ഫലം എന്തായിരിക്കുമെന്നും വോൺ പറയുകയുണ്ടായി. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിക്കായുള്ള ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീം ഇനിയൊരു മത്സരം കൂടി ഇംഗ്ലണ്ടിൽ ജയിക്കില്ലെന്ന് മൈക്കിൾ വോൺ വ്യക്തമാക്കി. 5 ടെസ്റ്റുകളുടെ പരമ്പര 3-1 ഇംഗ്ലണ്ട് കൈക്കലാക്കുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ശേഷിച്ച 3 മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ ഇംഗ്ലണ്ട് ജയിക്കുമ്പോൾ ഒന്ന് സമനിലയാവുമെന്നാണ് വോൺ എക്സിലൂടെ ചൂണ്ടിക്കാണിച്ചത്. ജൂലൈ 10 മുതൽ പ്രശസ്തമായ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് പരമ്പരയിലെ നിർണായകമായ മൂന്നാം ടെസ്റ്റ്. നാലാമത്തെ ടെസ്റ്റ് ജൂലൈ 23 മുതൽ ഓൾഡ് ട്രഫോർഡിലാണ്. അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് ജൂലൈ 31 മുതൽ ഓവലിലും നടക്കും. ടെസ്റ്റ് പരമ്പര ഇന്ത്യ നേടില്ലെന്ന് പറയുമ്പോഴും ഇംഗ്ലണ്ടിനെ വിമർശിക്കാനും മൈക്കിൾ വോൺ മടിച്ചില്ല. ഹെഡിംഗ്ലിയിലെ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് വളരെ സ്മാർട്ടായിരുന്നെങ്കിലും എഡ്ബാസ്റ്റണിൽ വീണ്ടും പഴയ ശീലങ്ങളിലേക്ക് വീണു പോണതായും അദ്ദേഹം കുറിച്ചു. അതേസമയം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് വന്നാൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് വിജയത്തിലൂടെ പുതിയ സീസൺ, അതായത് 2025-27 സീസണിൽ ഇന്ത്യ പോയിന്റ് നേടി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ വിജയത്തോടെ ഇന്ത്യക്ക് 12 പോയിന്റുകളായി. 50 വിജയ ശതമാനവും ഇന്ത്യക്കായി. ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ടെസ്റ്റ് പരാജയപ്പെട്ടതോടെ ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ഇംഗ്ലണ്ടിനും 12 പോയിന്റുകൾ തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ 2 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയ ഓസ്ട്രേലിയ 24 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ്. 16 പോയിന്റുമായി ശ്രീലങ്കയാണ് രണ്ടാം സ്ഥാനത്ത്.